ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Jayapala, ഒന്ന് നിർത്തിക്കേ.
അയ്യോ സാറേ, സാറേ അവിടെ നല്ല വേദനയാ സാറേ. അത് വേണ്ട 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 സാറേ.
വേദനയോടൊന്ന് പറഞ്ഞില്ലേ സാറേ?
കുറച്ച് വേദനിക്കേണ്ടി വരും, എങ്കിലേ ഇത് മാറത്തുള്ളൂ. ദാ ഇവിടെ അവിടെയൊക്കെ രക്തം കട്ടയായിട്ട് കിടക്കുക.
അയ്യോ
ഇത് ചിലപ്പോ വ്രണമായിട്ട് കാല് മുറിച്ച് കളയേണ്ടി വരും.
അയ്യോ,
എന്നാ പിന്നെ സാറങ്ങ് ഞെക്കിക്കോ, ഞാനങ്ങ് സഹിച്ചോളാം.
ആ ഞെക്കിക്കോ
ഞെക്കട്ടെ?
സാറേ. കേട്ടോ സാറേ, ഇങ്ങനെയാണെങ്കിൽ എന്നെ തടവണ്ട.
അതിന് നിങ്ങളുടെ കാലിൽ ഇതുപോലെ ചതവുണ്ടോ?
ചതവില്ല, പക്ഷെ ഇങ്ങനെ തടവിക്കഴിഞ്ഞാ ചെലപ്പോ ചതഞ്ഞു പോവും. എനിക്ക് സാധാരണ ഈ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ മതി സാറേ.
നെല്ലിക്കത്തളം വെക്കണ്ടേ?
ഓ, കുറച്ച് വെച്ചോ, അത് വേണം, കുറച്ച് വെച്ചോ, കുറച്ച് കൂടുതലേ ഇവന് വെച്ചോ, നല്ലതാടാ, ഇവൻ ചെറുപ്പമല്ലേ.
ആ ഹാ, തൽക്കാലം ഇതൊന്ന് കഴിയട്ടെ.
എടാ പ്രതാപ, ഈ തോമസ് വൈദ്യരെ കണ്ടിട്ടേ ഒരു മന്ത്രവാദിയുടെ ലുക്കുണ്ടല്ലേ? അല്ല, എന്താ പേര് പറഞ്ഞേ?
ജയബാലൻ.
ആ, ജയപാലൻ. ജയപാല.
സാറിന് കുറച്ചൊക്കെ മന്ത്രവാദമൊക്കെ അറിയാം. പക്ഷേ സാറ് ഭൂതപ്രേത പിശാചികളെയൊന്നും ഒഴിപ്പിക്കാറില്ല.
അങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും പ്രേതങ്ങളൊന്നും ഇങ്ങോട്ട് വരത്തില്ല. ഉം, അങ്ങനെ സമാധാനിക്കാം.
ഇപ്പൊ നല്ല ചലനശേഷി ഉണ്ടല്ലോ കണ്ണ.
അതെ, മുട്ടിന് താഴോട്ട് ഓക്കെ. ഇനി അതിനു മുകളിലോട്ട് സ്പർശനം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. മെല്ലെ കയ്യിൽ പിടിച്ചോണ്ട് എഴുന്നേക്കാം, നടക്കുകയും ചെയ്യാം.
കണ്ണ, ഒരു കാരണവശാലും ഇത്രയും പുരോഗതി നിനക്കുണ്ടായെന്ന് ആരോടും പറയരുത്. നിന്റെയും മഹാലക്ഷ്മിയുടെയും ശത്രുക്കളോട് പ്രത്യേകിച്ചും.
ഇല്ലടാ, ഞാൻ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടി മരുന്ന് മാറ്റി വെച്ചവരാ എന്റെ രണ്ടാനമ്മ ഉൾപ്പെടെയുള്ള എല്ലാവരും.
അവർക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല.
അവരെ നൊന്ത് പ്രസവിച്ച അമ്മയെന്ന് പറയാൻ പറ്റോടാ?
ഞാനൊരു വിവാഹം കഴിക്കില്ലെന്ന് കരുതിയിട്ടാ എന്നെ കൊല്ലാതിരുന്നത്. പിന്നെ വിവാഹത്തിലേക്ക് കടന്നപ്പോഴും വീൽചെയറിൽ ഇരിക്കുന്നവന് ഭാര്യയായിട്ട് വരുന്നവള് എല്ലാം കണ്ടും കേട്ടും സഹിച്ചും ജീവിക്കുമെന്നാ കരുതിയത്. ഞാൻ മഹിയെ എന്നു തൊട്ടാണോ ഫിനാൻസിയേഴ്സിലേക്ക് കൊണ്ടുപോയത്, അന്നു മുതൽ എന്റെ രണ്ടാനമ്മയുടെയും ബന്ധുക്കളുടെയും കണക്കൂട്ടലുകൾ തെറ്റി.
ഡാ, നീ സ്വത്തിന്റെ മുക്കാലും മഹിയുടെ പേരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചില്ലേ?
തീരുമാനിച്ചു. അതുടനെ തന്നെ നടപ്പിലാക്കുകയും വേണം. സ്വത്തിനോടും പണത്തിനോടും മോഹമില്ലാത്തവർ വേണം എന്റെ എല്ലാ സമ്പത്തിന്റെ അവകാശിയാവാൻ.
അതൊരു നല്ല തീരുമാനം.
മഹി മരിച്ചെന്നും പറഞ്ഞ് അവർ കേക്ക് മുറിച്ചപ്പോ പ്രതാപനും അയാളുടെ അമ്മയും കരുണയൊക്കെ സന്തോഷം പ്രകടിപ്പിച്ചത് ഞാനത്ര കാര്യാക്കുന്നില്ല. പക്ഷെ അവർക്കൊപ്പം നിന്ന് എന്റെ അമ്മയും അനിയനും ചിരിച്ചത് എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലടാ.